ഹലോ, എല്ലാവർക്കും നമസ്കാരം. Good morning. Okay, എല്ലാവരും ജോയിൻ ചെയ്തോ? നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം അല്ലേ? എല്ലാവരും പഠനത്തിലൊക്കെ ആണെന്ന് വിചാരിക്കുന്നു. ഇന്ന് നമ്മൾ 115-ാമത്തെ ദിവസത്തിലാണ് അല്ലേ നമ്മുടെ ബ്രിസ്റ്റു ലേണിംഗ് ആപ്പ് നടത്തുന്ന study plan, LDCനെ ബേസ് ചെയ്ത് നടത്തുന്ന study plan, beat LDC എന്ന് പറയുന്ന സ്റ്റഡി പ്ലാൻ ഇന്ന് 115-ാമത്തെ ദിവസത്തിലാണ്. അപ്പം എല്ലാവരും ടോപ്പിക്സ് ഇതിനു മുമ്പായിട്ട് പഠിച്ചു തുടങ്ങിയിട്ടുണ്ടെന്ന് വിചാരിക്കുകയാണ്. അപ്പം എന്ത് തന്നെയായാലും നമുക്ക് ആദ്യം എന്തൊക്കെയാണ് പഠിക്കേണ്ടത്, അതിനുശേഷം നമ്മുടെ ടാർഗറ്റഡ് MCQs എന്തൊക്കെയാണെന്ന് ഡിസ്കസ് ചെയ്യാം. അപ്പം എല്ലാവരും അതിൻ്റെ ആൻസറൊക്കെ കമൻറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പം നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് പഠിച്ചുകൊണ്ടിരുന്നതായിരുന്നു ജോഗ്രഫി അല്ലേ? അപ്പം നമ്മൾ ഇന്ത്യൻ ജോഗ്രഫി, അതുപോലെ തന്നെ കേരള ജോഗ്രഫി, വേൾഡ് ജോഗ്രഫി, ഈ മൂന്ന് ജോഗ്രഫീനെ കുറിച്ചുള്ള കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് തന്നെ നമ്മൾ പഠിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇന്ന് നമ്മൾ പുതിയൊരു ടോപ്പിക്ക്, പുതിയൊരു സബ്ജക്റ്റ് തുടങ്ങുകയാണ്. ഭരണഘടന എന്ന് പറയുന്ന ഭാഗത്ത് നിന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇനി മുതൽ പഠിക്കുന്നത്. ഓക്കെ, അപ്പം ഇന്ന് നമ്മളെ ഇന്ത്യൻ ഭരണഘടനയുടെ ചരിത്രം എന്ന് പറയുന്ന ഒരു ഭാഗമാണ് ഭരണഘടനയുമായി ബന്ധപ്പെട്ടിട്ട് പഠിക്കേണ്ടത്. ഓക്കെ, അതിനകത്ത് ഭരണഘടനയുടെ ചരിത്രവുമായി ബന്ധപ്പെട്ടിട്ട് ഉള്ള ബ്രിട്ടീഷ് നിയമങ്ങളെക്കുറിച്ച് ഓക്കെ ആണ് ഇന്ന് പഠിക്കേണ്ടത്. അതായത് 3 മുതൽ 119 വരെയുള്ള പേജിലെ കാര്യങ്ങളാണ് നമ്മൾ പഠിക്കുക. അപ്പം എല്ലാവരും ആ ഒരു ഭാഗം നല്ലപോലെ പഠിക്കുക. കഴിഞ്ഞ എക്സാമിനൊക്കെ ഈ ഏരിയയിൽ നിന്നും ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുള്ളതായിരുന്നു. Then അടുത്തത് നമ്മൾ പാരാലിമ്പിക്സ് എന്ന് പറയുന്ന ഭാഗമാണ് കലാകായികവുമായി ബന്ധപ്പെട്ടിട്ട് പഠിക്കേണ്ടത്. അപ്പം എന്താണ് പാരാലിമ്പിക്സ്, അത് എന്തൊക്കെ ഇപ്പോൾ ടോക്കിയോ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പാരാലിമ്പിക്സ് ഉണ്ട്, അത് ഏതൊക്കെ സമയങ്ങളിലാണ് നടക്കുന്നത്, ആർക്കൊക്കെയാണ് കിട്ടിയത്, എവിടെ വെച്ചിട്ടാണ് വേദി എന്നുള്ള കാര്യമൊക്കെ ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ പഠിച്ചു വെക്കാനായിട്ട് ശ്രമിക്കുക. പിന്നീട് അതുപോലെ തന്നെ നമ്മൾ പുതിയൊരു ടോപ്പിക്ക്, നിങ്ങൾ പലരും എപ്പോഴാണ് മലയാളം തുടങ്ങുക, മലയാളം സ്റ്റാർട്ട് ചെയ്യാനായോ സ്റ്റഡി പ്ലാനിലെന്ന് പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്ന് തൊട്ടാണ് നമ്മൾ മലയാളം സ്റ്റാർട്ട് ചെയ്യുന്നത്. മലയാളത്തിൽ ആദ്യം തന്നെ നമുക്ക് പഠിക്കാനുള്ള ഭാഗം എന്ന് പറയുന്നത് പദശുദ്ധിയാണ്. ഓക്കെ, അപ്പോൾ പദശുദ്ധിൻ്റെ വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള നോട്ട്സ് നമ്മുടെ ബ്രിസ്റ്റു ലേണിംഗ് ആപ്പിലുണ്ട്. അതെല്ലാവരും അതുപോലെ വായിച്ച് പഠിക്കാനായിട്ട് ശ്രമിക്കുക. അവിടെ നിന്നൊക്കെ ആ ഏരിയയിൽ നിന്നെല്ലാം ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുള്ളതായിട്ട് നമുക്കറിയാം അല്ലേ? അപ്പം ഇന്ന് നിങ്ങൾ പഠിക്കേണ്ടത് 3 മുതൽ 27 വരെയുള്ള പേജിലെ കാര്യങ്ങളാണ് പദശുദ്ധിയുമായി ബന്ധപ്പെട്ടിട്ട് പഠിക്കേണ്ടത്. Then അടുത്തത് നമുക്ക് ഇംഗ്ലീഷാണ്. ഇംഗ്ലീഷിൽ നമ്മൾ ഈ പറഞ്ഞ പോലെ ഇന്ന് പുതിയൊരു ടോപ്പിക്കാണ് ഫ്രേസൽ വെർബ്സ് എന്ന് പറയുന്ന ടോപ്പിക്കാണ് പഠിക്കുന്നത്. അത് 2 മുതൽ 24 വരെയുള്ള പേജിലെ കാര്യങ്ങളാണ് പഠിക്കേണ്ടത്. അതിൻ്റെ വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മുടെ ജാഫർ സാർ ചെയ്തിട്ടുണ്ട്. അത് നമ്മുടെ ചാനലിലുണ്ട്. ജാഫർസ് ഇംഗ്ലീഷ് എന്ന് പറയുന്ന ചാനലിൽ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അത് കൂടാണ്ട് തന്നെ നമ്മൾ അതിൻ്റെ ലിങ്കെല്ലാം ആപ്പിനകത്തും കൊടുത്തിട്ടുണ്ട്. ഇപ്പം നിങ്ങൾക്ക് ഫ്രേസൽ വേർബ്സ് എന്ന് പറയുന്ന ഭാഗം പഠിച്ചിട്ട് ക്ലിയർ ആയില്ല, വായിച്ചിട്ട് മനസ്സിലായില്ല എന്നുണ്ടെങ്കിൽ ആ വീഡിയോ കാണാനായിട്ട് ശ്രമിക്കുക. അത് യൂട്യൂബിൽ പോയി തിരയേണ്ട ആവശ്യമില്ല. ഡയറക്റ്റ് നമ്മൾ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ 5 പാർട്ടുകളായിട്ട് ചെയ്തിട്ടുള്ള വീഡിയോ ഉണ്ട്. അത് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. ഓക്കെ, then അടുത്ത് നമ്മൾ സ്ഥാനനിർണയ പരിശോധനയാണ് ഗണിതം എന്ന് പറയുന്ന ചാപ്റ്ററിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് അതിൻ്റെ ബാക്കി വരുന്ന 11 മുതൽ 19 വരെയുള്ള പേജിലെ കാര്യങ്ങൾ വായിച്ച് പഠിക്കാനായിട്ട് ശ്രമിക്കുക. അതിലെ ടൈപ്പ് ക്വസ്റ്റ്യൻസ് ഒക്കെ ചെയ്ത് നോക്കുക, ആൻസർ കണ്ടുപിടിക്കാനായിട്ട് ശ്രമിക്കുക. Then അടുത്ത 2023 ഡിസംബർ ആണ് കറണ്ട് അഫെയർ നമ്മളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. 2023 ഡിസംബറുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള നോട്ട്സ് ആനുകാലികം എന്ന് പറയുന്ന ആ ഒരു ഭാഗത്തുണ്ട്. അപ്പം അത് നിങ്ങൾ അതുപോലെ പഠിക്കുക. അതിൽ കൊടുത്തിരിക്കുന്ന പ്രധാനപ്പെട്ട ദിവസങ്ങളും എന്തൊക്കെ പുരസ്കാരങ്ങൾ കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതെല്ലാം വായിച്ച് പഠിക്കാനായിട്ട് ശ്രമിക്കുക. 78 മുതൽ 95 വരെയുള്ള പേജിലെ കാര്യങ്ങളാണ് ഇന്ന് ഡിസംബറിലെ കറണ്ട് അഫെയറുമായി ബന്ധപ്പെട്ടിട്ട് നമ്മൾ പഠിക്കേണ്ടത്. ഓക്കെ, then SCERT നമ്മളിപ്പോൾ IT അല്ലെ, ഇൻഫർമേഷൻ ടെക്നോളജിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള SCERT പാഠഭാഗങ്ങളാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് നിങ്ങൾ 8ാം ക്ലാസ്സിലെ കമ്പ്യൂട്ടറിലെ പരീക്ഷണശാലകൾ, അതുപോലെ തന്നെ അവതരണം ആകർഷണം, ഈ രണ്ട് SCERT ചാപ്റ്ററാണ് നമ്മളിന്ന് ITയുമായി ബന്ധപ്പെട്ടിട്ട് പഠിക്കേണ്ടത്. ഓക്കെ, എല്ലാവർക്കും ടോപ്പിക്സ് ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ടോപ്പിക്സ് എല്ലാവരും ഇന്ന് പഠിക്കേണ്ട ടോപ്പിക്ക് ഇന്ന് തന്നെ പഠിച്ച് തീർക്കാനായിട്ട് ശ്രമിക്കുക. നമുക്കറിയാം ആഘോഷങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്, എന്നാലും നമ്മൾ പഠനത്തിനായിട്ട് സമയം കണ്ടുപിടിക്കുക തന്നെ ചെയ്യണം. ഓക്കെ, ഇപ്പം പഠിച്ചതിന് ശേഷം മാത്രം മോക്ക് ടെസ്റ്റ് പ്രാക്ടീസ് ചെയ്യുക. അപ്പം ഇന്നത്തെ ടോപ്പിക്കുമായി ബന്ധപ്പെട്ടിട്ടുള്ള 20 ക്വസ്റ്റ്യൻസ് മോക്ക് ടെസ്റ്റ് നിങ്ങൾക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. അത് ചെയ്ത് നോക്കാം. ഓക്കെ അല്ലേ? അപ്പം എല്ലാവർക്കും ടോപ്പിക്സ് ക്ലിയർ ആയെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ടാർഗറ്റഡ് 10 ടാർഗറ്റഡ് MCQs എന്തൊക്കെയാണെന്ന് നോക്കാം. ഇതൊക്കെ നമുക്ക് എക്സാമിന് ചോദിക്കാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ അതനുസരിച്ച് തന്നെ നിങ്ങൾ പഠിക്കുക. ക്വസ്റ്റ്യൻസ് വായിക്കുമ്പോൾ അതിൻ്റെ ആൻസർ അറിയുന്നവരുണ്ടെങ്കിൽ അത് കമൻറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ ടെലഗ്രാം ഗ്രൂപ്പിൽ നമ്മൾ ക്വസ്റ്റ്യൻസ് ഇടുന്നതായിരിക്കും. ആ സമയത്ത് ആൻസർ കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ് ശരിയായ വസ്തുതകൾ കണ്ടെത്തുക. ഒന്ന്, ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് 1919 രാജകീയ അനുമതി ലഭിച്ചത് 1919 ഡിസംബർ 23-നാണ്. 2, മൊണ്ടേഗു ചെംസ്ഫോർഡ് ഭരണ പരിഷ്കാരം എന്നറിയപ്പെടുന്ന നിയമമാണ് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് 1919. മൂന്നാമത്തെ പ്രസ്താവന, മൊണ്ടേഗു ചെംസ്ഫോർഡ് നിയമം നിലവിൽ വരുമ്പോൾ വൈസ്രോയി എഡ്വിൻ സാമുവൽ മൊണ്ടേഗു ആണ്.
4, Montagu Chelmsford നിയമം പാസ്സാക്കുമ്പോൾ സെക്രട്ടറി ഓഫ് സ്റ്റേറ്റ് ചെംസ്ഫോർഡ് ആണ്. അപ്പോൾ നമുക്ക് ഇവിടെ 5 പ്രസ്താവനകളാണ് കൊടുത്തിട്ടുള്ളത്. നമുക്ക് ഓപ്ഷൻ നോക്കാം. ഇതിൽ നിന്ന് നമ്മൾ ശരിയായിട്ടുള്ളവയാണ് കണ്ടുപിടിക്കേണ്ടത്. Option A 1 2, option B 2 3, option C 3 4, option D 1 4, 1 5. രണ്ടാമത്തെ പ്രസ്താവനയാണ് ഇന്ത്യൻ കൗൺസിൽസ് ആക്ട് 1909-മായി ബന്ധപ്പെട്ട പ്രസ്താവനകൾ പരിശോധിക്കുക. 1, മിന്റോ മോർലി ഭരണപരിഷ്കാരം എന്നറിയപ്പെടുന്ന നിയമമാണ് ഇന്ത്യൻ കൗൺസിൽസ് ആക്ട് 1909. 2, ഇന്ത്യൻ കൗൺസിൽ ആക്ട് പാസാക്കിയ സമയത്തെ ബ്രിട്ടീഷ് വൈസ്രോയി മോർലി പ്രഭുവാണ്. ഇനി മൂന്നാമത്തെ പ്രസ്താവന, ഇന്ത്യൻ കൗൺസിൽസ് ആക്ട് പാസാക്കിയ സമയത്തെ സ്റ്റേറ്റ് സെക്രട്ടറി മിന്റോ പ്രഭുവാണ്. ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ എല്ലാം ശരിയാണ്, ഓപ്ഷൻ ബി എല്ലാം തെറ്റാണ്, ഓപ്ഷൻ സി 1 ശരി, 2 3 തെറ്റ്, ഓപ്ഷൻ ഡി 2 3 ശരി, 1 തെറ്റ്. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ഏഷ്യയിൽ വെച്ച് നടന്ന ആദ്യ സമ്മർ പാരാലിമ്പിക്സ് എവിടെയായിരുന്നു? ഒന്ന് പ്രസ്താവന ഓപ്ഷൻസ് ആണ്. Option A Rome Italy, option B Örnsköldsvik Sweden എന്ന് പറയുന്നു, ഓപ്ഷൻ സി സിയോൾ ദക്ഷിണ കൊറിയ, ഡി ബോൺ ജർമ്മനി. നാലാമത്തെ ക്വസ്റ്റ്യൻ ആണ് ടോക്കിയോ പാരാലിമ്പിക്സുമായി ബന്ധപ്പെട്ട തെറ്റായ വസ്തുതകൾ കണ്ടെത്തുക. 1, ടോക്കിയോ പാരാലിമ്പിക്സിന്റെ ഭാഗ്യചിഹ്നം സൊമേയിറ്റി ആയിരുന്നു. 2, ഗെയിംസിൽ 22 കായിക ഇനങ്ങളിലായി 539 മെഡൽ ഇനങ്ങളുണ്ടായിരുന്നു. 3, മെഡൽ പട്ടികയിൽ ഇന്ത്യയുടെ സ്ഥാനം 14 ആയിരുന്നു. 4, ടോക്കിയോ പാരാലിമ്പിക്സിൽ മത്സരിച്ച ഏക മലയാളി സുമിത് ആൻഡിലാണ്. Option A 1 2, option B 2 3, option C 3 4, option D 1 2 3 4. നമ്മൾ തെറ്റായ പ്രസ്താവനയാണ് കണ്ടുപിടിക്കേണ്ടത്. ഓക്കെ, അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ആണ് ശരിയല്ലാത്ത പദമേത്? ഓപ്ഷൻ എ യഥാതഥം, ഓപ്ഷൻ ബി ഉജ്ജ്വല ശബ്ദാഢ്യൻ, ഓപ്ഷൻ സി അതിർത്തി, ഓപ്ഷൻ ഡി അസ്ഥിവാരം. നമ്മൾ ശരിയല്ലാത്ത പദം ഏതാണെന്ന് കണ്ടുപിടിക്കുക. ആറാമത്തെ ക്വസ്റ്റ്യൻ ആണ് Xavier is probably going to have the cat dash next week. Option A put up with, option B put down, option C put on, option D put away.
ഏഴാമത്തെ ക്വസ്റ്റ്യൻ, ആൺകുട്ടികളുടെ വരിയിൽ മനു ഇടത്തുനിന്ന് 6-ാം സ്ഥാനത്തും ബിനു വലത്തുനിന്ന് 14-ാം സ്ഥാനത്തുമാണ്. മനു വലത്തുനിന്ന് 25 സ്ഥാനത്താണെങ്കിൽ മനുവിൻ്റെയും ബിനുവിൻ്റെയും ഇടയിൽ എത്ര ആൺകുട്ടികളുണ്ട്? ഇതാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. നമുക്ക് ഓപ്ഷൻ നോക്കാം. Option A 11, option B 10, option C 12, option B 13. എട്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്, അർബുദവും ഹൃദയ സംബന്ധവുമായ അസുഖങ്ങളും നേരത്തെ കണ്ടെത്തുന്നതിനായി വെൽനെസ് ഓൺ വീൽസ് എന്ന പേരിൽ സഞ്ചരിക്കുന്ന ക്ലിനിക് നിരത്തിലിറങ്ങിയ സംസ്ഥാനം ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. Option A Meghalaya, option B Rajasthan, option C Manipur, option D Karnataka. ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ഫേറ്റ് സോഫ്റ്റ്വെയറുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക. 1. ശാസ്ത്രവും ഗണിതവും പഠിക്കുന്നതിനും പഠിപ്പിക്കുന്നതിനും സഹായിക്കുന്ന സിമുലേഷനുകളുടെ ശേഖരണമാണ് ഫെറ്റ്. 2. അമേരിക്കയിലെ കോളറാഡോ സർവകലാശാലയിലെ ഒരു സ്വതന്ത്ര വിദ്യാഭ്യാസ വിഭവ പ്രൊജക്റ്റാണ് ഇവ തയ്യാറാക്കുന്നത്. 3. നോബൽ ജേതാവായ കാൾ വിമാൻ ആണ് 2001 ഈ പ്രൊജക്റ്റ് ആരംഭിച്ചത്. 4. ഫിസിക്സ് പഠനത്തിനുള്ള സിമുലേഷനുകളുമായിട്ടാണ് ഫെറ്റ് തുടങ്ങിയതെങ്കിലും താമസിക്കാതെ തന്നെ മറ്റു ശാസ്ത്രീയ ശാഖകളിലേക്കും ഈ പ്രോജക്റ്റ് വ്യാപിക്കുകയുണ്ടായി. Option A 1 2 3, option B 2 3 4, option C 1 2 5, option D ഇവയെല്ലാം. ഓക്കെ, അപ്പം ഇതിൽ നിന്ന് നമ്മൾ ശരിയായിട്ടുള്ള പ്രസ്താവനകളാണ് തിരഞ്ഞു പിടിക്കേണ്ടത്. അത് നമ്മൾക്കറിയാം SCERT നിന്നുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ് ഇന്നത്തെ ടോപ്പിക്കുമായി ബന്ധപ്പെട്ടിട്ട്. ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയായ പൂർണ്ണരൂപമുള്ള പ്രൊജക്റ്റുകൾ ഏതെല്ലാം? പ്രൊജക്ടറുകൾ ഏതെല്ലാം? 1. LCD projector, liquid crystal display എന്ന് പറയുന്നു. 2. LED projector, light emitting diode. 3. DLP projector, dual light processing. ഇതിൽ നിന്ന് ശരിയായ പൂർണ്ണരൂപമുള്ളത് ഏതാണെന്നാണ് കണ്ടുപിടിക്കേണ്ടത്. Option A 1 2, option B 2 3, option C 1 3, option D ഇവയെല്ലാം. അപ്പം എല്ലാവർക്കും ഇന്നത്തെ ഈ ക്വസ്റ്റ്യൻസ് ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ടോപ്പിക്കും എല്ലാവരും കണ്ടു കാണും. അപ്പോൾ ടോപ്പിക്കൊക്കെ പഠിച്ച് ടോപ്പിക് അനുസരിച്ചിട്ടുള്ള പാഠഭാഗങ്ങളെല്ലാം പഠിച്ച് പ്രാക്ടീസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതിൻ്റെ പുറമെ തന്നെ ഇനി ആർക്കെങ്കിലും ബ്രിസ്റ്റു ലേണിംഗ് ആപ്പിൽ ഇതുവരെ ഇൻസ്റ്റാൾ ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഇൻസ്റ്റാൾ ചെയ്ത് ഉപയോഗിച്ച് നോക്കുക. നിങ്ങൾക്ക് നമ്മുടെ ലോഞ്ചിങ് ഓഫറൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ട് ഓഫറൊക്കെ വരുന്നുണ്ട്. അതായത് നമുക്ക് സാധാരണ 890 രൂപയാണ് ഓഫർ വരുന്നത്, സോറി പ്രീമിയം എമൗണ്ട് എന്ന് പറയുന്നത്. ഇപ്പോൾ ഓഫറിൽ നമുക്ക് 845 രൂപയ്ക്ക് നിങ്ങൾക്ക് പ്രീമിയം എടുക്കാം. അതുകൂടാണ്ട് തന്നെ 6 മാസത്തെ വാലിഡിറ്റിക്ക് പകരം 7 മാസത്തെ അഡീഷണൽ വാലിഡിറ്റിയും കൂടി നിങ്ങൾക്ക് 7 മാസം, അതായത് ഒരു മന്ത് കൂടി എക്സ്ട്രാ കിട്ടിയിട്ട് 7 മാസമായിരിക്കും വാലിഡിറ്റി എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ 845 രൂപയ്ക്ക് 7 മാസത്തേക്ക് നിങ്ങൾക്കിപ്പോൾ പ്രീമിയം എടുക്കാൻ സാധിക്കുന്നതാണ്. ഇനിയും ആർക്കെങ്കിലും പ്രീമിയം എടുക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യുക. 8921331609 എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ എല്ലാം കിട്ടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും നന്നായിട്ട് തന്നെ പഠിക്കുക, ക്വസ്റ്റ്യൻസ് ഒക്കെ വർക്കൗട്ട് ചെയ്ത് നോക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് വീണ്ടും നാളെ കാണാം. Wish you all the very best. Thank you.